ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കുറേ സംശയങ്ങളുണ്ടായിരുന്നു. ഈ മഴ മൂലം നമുക്ക് ഒരുപാട് അവധി ദിവസങ്ങൾ വന്നിരുന്നു. അതേപോലെ വയനാട് ദുരന്തം, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഓണപ്പരീക്ഷ നീട്ടിവെക്കുമോ അല്ലെങ്കിൽ ഒഴിവാക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ആ രീതിയിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇതിനെല്ലാമുള്ള മറുപടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകളും വീഡിയോ ക്ലാസ്സുകളും മറ്റ് യൂസ്ഫുള്ളായ വീഡിയോകളും ഞങ്ങൾ ഈ ചാനലിലൂടെ വിദ്യാർത്ഥികൾക്കായിട്ട് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുട്ടികളെ, ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ഓണം എക്സാമിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മുൻപ് പറഞ്ഞിരുന്ന, അതായത് നമ്മുടെ വിദ്യാഭ്യാസ കലണ്ടറിൽ പറഞ്ഞിരുന്ന ഡേറ്റിനേക്കാൾ ഒരു ദിവസം നേരത്തെയാണ് ഇത്തവണ ഓണപ്പരീക്ഷ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 3-ാം തീയതി മുതൽ സെപ്റ്റംബർ 12-ാം തീയതി വരെയായിരിക്കും ഇത്തവണത്തെ ഓണപ്പരീക്ഷ നടക്കുക. സെപ്റ്റംബർ 4 ആദ്യം പറഞ്ഞ ഡേറ്റെങ്കിൽ ഒരു ദിവസം നേരത്തെ, അതായത് സെപ്റ്റംബർ 3-ന് തന്നെ ഓണപ്പരീക്ഷ ആരംഭിക്കും. സെപ്റ്റംബർ 12-ാം തീയതി അവസാനിക്കുകയും ചെയ്യും. ഈ രീതിയിലുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. സോ ഓണപ്പരീക്ഷയ്ക്ക് ഇനി അധികം നാളുകളൊന്നുമില്ല. എണ്ണി നോക്കിയാൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ നിങ്ങൾക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓണപ്പരീക്ഷയുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ദുരന്തം സംഭവിച്ച മുണ്ടക്കൈ സ്കൂളിലും വെള്ളാർമല സ്കൂളിലും ഓണപ്പരീക്ഷ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ കേരളത്തിലുള്ള മറ്റെല്ലാ സ്ഥലങ്ങളിലും ഓണപ്പരീക്ഷ നടക്കും. അതും ഒരു ദിവസം നേരത്തെ, മുൻപ് പറഞ്ഞതിനേക്കാൾ ഒരു ദിവസം നേരത്തെ സെപ്റ്റംബർ 3-ന് തന്നെ തുടങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. വീണ്ടും കാണാം. Thank you.